മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടി.
ആ പോട്ടെ, ആ പൊക്കോ, അത്രേ ഉള്ളൂ. ഞാൻ പിടിച്ചല്ലേ, കണ്ടാ പഠിച്ചു കണ്ടാ. കഴിയുമ്പോ നേരെ കയറ്റി അങ്ങോട്ട് ചവിട്ടിയാ മതി. ആ അതന്നെ, കണ്ടാ കണ്ടാ, ഇപ്പൊ ശരിയായില്ലേ?
ആള് നന്നായിട്ട് പൊട്ടി.
എവിടെ?
ദേ, ചേച്ചീനെ ഡാൻസ് കളിച്ച് കാണിക്കാനാട്ടോ ഇവിടെ ഒരാള്.
പണിക്ക് പോകാൻ നിൽക്കണ കേട്ടത്. കാലത്തന്നെ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ആളെ ആ ചേച്ചിയെ വിളിക്കാനായിട്ട് അന്വേഷിച്ച് നിൽക്കുകയാണ് അവിടെ.
ചേച്ചീനെ വിളിക്കാം.
പോണെന്ന് വെച്ചാൽ നേരെ പാടത്ത് പോയിട്ട് അവിടെ പോയിട്ട് പയറ്, പിന്നെ ബട്ടർനട്ട് അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ പൊട്ടിക്കും, വെണ്ടക്കായ അങ്ങനത്തെയൊക്കെയുള്ള സാധനങ്ങൾ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് കുത്തിരുന്ന് പാക്ക് ചെയ്യും,
എന്നിട്ട് അത് ഗൾഫിലോട്ട് വിടും.
എന്നിട്ട് വിടും. സംഭവം കടലാസ് ചെടി അപ്പുറത്താണെങ്കിലും അതിൻ്റെ പൂ ഇപ്പുറത്താ.
അത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ,
ആ ആടി, അതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഇവിടുത്തെ ആയിരിക്കുന്നു. എന്താ
അത് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് കളർ വെറൈറ്റി ആട്ടോ, ഈ കളർ വെറൈറ്റിയാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വെട്ടിക്കളഞ്ഞാണ് മൊത്തത്തിൽ അവര്.
പിന്നെ കിളിച്ചു.
ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തൊക്കെ നിക്കണ കാണണം കടലാസ് ചെടികൾ, എന്തു മാതിരിയാന്നറിയോ. ഒരു വീടൊക്കെ ഇങ്ങനെ ശരിക്കും കൂമ്പാരം പോലെ ഇങ്ങനെ എന്താ പറയാ, ചാഞ്ഞ് നിന്നിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റാക്കി വെച്ചേക്ക്.
അച്ചു മോൾക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഫുഡ് അറേഞ്ച് ചെയ്യാൻ കേട്ടോ. ഇന്ന് ആ ടിഫിനല്ല, ടിഫിൻ അവിടുന്ന് കൊടുക്കും.
യെസ്, ടിഫൻ
അതിന് ഇടയ്ക്കിട്ടൊരു ചുമ്മാ ഒരു കഴിക്കാണ്ട് എന്തെങ്കിലും കൊടുക്കുമല്ലോ, കൊടുക്കും.
കൊടുക്കണം കൊടുക്കണം.
അപ്പം അതിന്ന് ആ
അവൾക്ക് ആപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്, ചെത്തി തൊലി കളഞ്ഞു കൊടുക്കണം, അതല്ലെങ്കിൽ അവൾ തിന്നില്ല.
തൊലി ഉണ്ടാശം തിന്നത്തില്ല കേട്ടോ. അത് അവൾക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെയാണേ. ഒരു ജോഡി ഡ്രസ്സ് നമ്മളെപ്പോഴും വെച്ചേക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ.
അപ്പൊ ഞാൻ നോക്കിയപ്പോ അമ്മ ഒറ്റയ്ക്ക് കിടന്ന് ഓടണം, അപ്പൊ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോ ആപ്പിളാണ് കേട്ടോ ആളുടെ ഫേവറേറ്റ്. കഴിഞ്ഞ ദിവസം ആള് പോയി വന്നിട്ട് ആളെന്നോട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഡാഗ ഫ്രൂട്ട് കഴിച്ചു എന്ന് പറഞ്ഞു. ആള് ആ പുറത്തായിരിക്കാം.
അതേതെങ്കിലും പിള്ളേർ ചിലപ്പോൾ കൊണ്ടുവന്നാണോ.
അപ്പൊ ആളെന്നോട് പറഞ്ഞു ഇന്ന് ഡാഗ ഫ്രൂട്ട് കഴിച്ചു, ചോരുണ്ടോ? അവന് മുട്ട തിന്നു, മുട്ട തിന്നു, പകുതി തിന്നു, ഉറങ്ങിയ ഉറങ്ങി, അങ്ങനൊക്കെ പറയുള്ളൂ കേട്ടോ. ആൾക്ക് ഇപ്പൊ ആള് കുഴപ്പമില്ലാണ്ടായിട്ട് വരണു. കാരണം ആ
അങ്കൻവാടി പോയപ്പോ തൊട്ട് എല്ലാം ഇപ്പൊ എന്തൊരു കാര്യമായാലും സംസാരിക്കാൻ വേണ്ടി പഠിച്ചു കേട്ടോ.
ഔ പക്കായിട്ട് പറയും, ഇപ്പൊ എല്ലാ കാര്യം പറയും. നമ്മള് പറയും, നമ്മള് എന്താ പറയാ, വിചാരിക്കാത്ത കാര്യങ്ങളാണ് ആള് പറഞ്ഞോണ്ടിരിക്കുക.
അതെ, ആള് നമ്മള് പറയുന്ന കേട്ടിട്ടും പിന്നെ ടീച്ചർമാരായാലും പിള്ളേരായാലും ഒക്കെ സംസാരിക്കുന്ന കേട്ടിട്ട് പക്കയായിട്ട് അവള് കാര്യങ്ങള് തിരിച്ച് സംസാരിക്കാൻ പഠിച്ചു നന്നായിട്ട്.
അല്ല, അങ്ങനെ വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പരിധി വരെ നമ്മുടെ ഇടയിൽ നിന്ന് അത് കഴിഞ്ഞ് അവരുടേതായിട്ടുള്ളൊരു ലൈഫിലേക്ക് പോകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ലോകപരിചയം കൂടല്ലേ എല്ലാവരും കൂടി ചേരുമ്പോൾ.
ഉം.
അതാണ് വേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അവരായിട്ട് ഫ്രണ്ട്സായിട്ടുള്ള നല്ല ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും നല്ലതിന് ഉപകരിക്കും.
അതെ.
അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം നല്ലതാണ് എപ്പോഴും. ഏറ്റവും നല്ലത് ഫ്രണ്ട്ഷിപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നല്ല രീതിയിലേക്ക് പോയാൽ നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റും. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരോ പ്രശ്നത്തിൽ പോയി ചാടും. അതാണല്ലോ ഇപ്പൊ ഈ 2025 തുടങ്ങിയ പിന്നെ അങ്ങനെയാണ്.
അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ആനിക്കുട്ടിയുടെ ടിഫിൻ ബോക്സ് ഒക്കെ.
ഓക്കെ.
വെള്ളം ഞാൻ എടുത്തു വെച്ചു കേട്ടോ. വെള്ളം മറ്റേ വെള്ളമാണേ, മറ്റേ ഗ്യാസ് വരാതിരിക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അയ്യോ അതിന്റെ പേര് ഞാൻ മറന്നു.
ഏതാടി? അയ്മോദകം.
അയ്മോദകം.
ആ.
അയ്മോദകത്തിന്റെ വെള്ളമാണ് കേട്ടോ. നിറച്ച് വെക്കും. അവള് മുക്കാൽ ഭാഗം കുടിക്കും കേട്ടോ. ഒരു ഇച്ചിരിയൊക്കെ മിച്ചം വെക്കാറുള്ളൂ നോർമലി, ബാക്കി ഫുള്ള് കുടിക്കും കേട്ടോ.
അയ്മോദകം ഗ്യാസ് വരില്ലേ?
നല്ലതാന്ന് പറയുന്നത് അല്ല, അതിവിടെ അമ്മ പറയുന്ന കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ആണോ?
നല്ലതാന്ന് പറയുന്നുണ്ട്. ഇല്ല, ആ അങ്ങനത്തെ പീസ് ഇട്ടോ?
ഇങ്ങനെ വലിയ പീസാക്കി ഇടണോ ചെറിയ പീസാക്കി?
അല്ല, വലിയ പീസ് തന്നെ ഇട്ടോ കേട്ടോ. വലിയ പീസാണെങ്കിൽ അങ്ങനെ അങ്ങ് കഴിച്ചോളും. ഒരുപാട് ചെറുതാക്കുമ്പോഴേ പെട്ടെന്ന് ഒത്തിരി കഴിച്ചു എന്നുള്ള രീതിയിൽ പിന്നെ കഴിക്കത്തില്ല ആള്.
ആ, കുറച്ച് കഴിക്കും. ആ,
അപ്പൊ ആള് കുളിക്കാൻ പോയി നിൽക്കുകയാണ്. ഞാൻ ഒന്ന് കുളിപ്പിച്ചോണ്ട് വരട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ. ഇത് മൊത്തം ഇടണോ?
ആ ഇട്ടോ, കഴിച്ചോളൂ.
ആ, എന്നാ ഇട്ടേക്കാം. ചൂനാനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ആ കഴുത്തിലുള്ള മാല ഞങ്ങൾ മാറ്റിയിട്ട് ഒരു ചരടാക്കി കേട്ടോ.
പക്ഷെ സിന്ധമ്മ പറയുന്നത് ചരടും കുത്തണ്ടെന്നുള്ളതാണ്, കെട്ടണ്ടെന്നുള്ളതാണ്.
ആണോ? പണ്ട് തത്തമ്മേനെ എങ്ങനെയായിരുന്നു എന്നുണ്ട്, ഈ ചരടൊക്കെ ആയിരുന്നു സംഭവം.
വന്നേ, ഒരുങ്ങട്ടെ ബാ.
ദേ ഒരുങ്ങട്ടെ കുട്ടിക്കുറയുടെ പൗഡർ.
പോവാറായി പോവാറായി. സത്യം പറഞ്ഞ ബേബി പൗഡറാണ് കഴിച്ചിട്ടുണ്ട്, തീർന്നിരിക്കായോണ്ട് ആണ് കേട്ടോ. നോക്കിയേ, കുഞ്ഞു ലോക്കറ്റൊക്കെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പക്ഷെ എന്നെ സിന്ധമ്മ വഴക്കുറയായിരുന്നു, വേണ്ട ഒന്നും ഇടിയിക്കണ്ട കുഞ്ഞിനെ, അവള് സ്വർണ്ണം ഒന്നും വേണ്ട, ഇപ്പത്തെ കാലമാണെന്നൊക്കെ പറയുന്നുണ്ട്.
സ്വർണ്ണമൊന്നും വേണ്ടെന്ന്.
ഏതാ വേണ്ടി? ഈ ഓറഞ്ച് കുത്തട്ടെ, അതെന്റെ ഓറഞ്ച് യെല്ലോയോ? അതിന്റെ കളർ എന്താ? പേരെന്താ? ഇതിന്റെ പേരെന്താ?
യെല്ലോ.
യെല്ലോ. ഇതിന്റെ പേരെന്താ? ഓറഞ്ച്. പറഞ്ഞിട്ട് മനസ്സിലാവുകയൊക്കെ ചെയ്യും.
അവിടെ ഇരുന്ന് പഠിക്കണ കണ്ടു ഞാൻ ഒരു ദിവസം പോയപ്പോ.
ആ ആ 1 2 3 ഒക്കെ ഇപ്പം പറയൂ കേട്ടോ.
1 2 3. ആ, അല്ല അല്ല, ഓൾറെഡി അവൾക്ക് അറിയാം 1 2 3.
അവളീ
6 അറിയില്ല ആൾക്ക്.
6 പറയില്ല,
6 പറയില്ല, ബാക്കിയൊക്കെ അവൾ പറയും. 10 വരെ പറയും.
ബാക്കിയൊക്കെ പറയും കേട്ടോ നിങ്ങൾ.
ചോക്കട്ടെ, ഇവരൊന്നും കാണിച്ചേ.
ഇനി ചരട് ഊരിക്കളഞ്ഞിട്ട് വരും ആള്.
ഒരു കളഞ്ഞു കഴിഞ്ഞാ അത് പോയി.
എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഇതുങ്ങളെ ഐറ്റങ്ങളായോണ്ടേ വിശ്വസിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണ് കൈ.
അത് ഒന്നും പറയാൻ വിശ്വസിക്കാൻ പറ്റില്ല.
ഓറഞ്ച്.
ഇനിയുണ്ടാ?
ഇത് പൂഞ്ചോലയുടെയൊക്കെയാ.
ഒരെണ്ണം മതിയിടാ.
അടിയിൽ ചെറിയൊരു കുത്ത്.
നിന്നേലും അടിപൊളിയായിട്ട് എന്റെ കൊച്ചു പൊട്ടുവിടും.
ഓ, കൊച്ചിനെ കൊണ്ട് ഇവിടെ അമ്മ വരെ പൊട്ടുപിടിപ്പിക്കുന്ന കൈ.
ആ, കറക്റ്റാണ് അവള് കുത്ത. Hello guys, അപ്പൊ ഞങ്ങൾ പോവേന്ന് തന്നെ.
Hello guys, ഞാൻ തല നനയ്ക്കില്ലെന്ന് പറഞ്ഞ കേട്ടോ ജാനിക്കുട്ടി എടുത്ത് കുളിക്കുക. അപ്പൊ ജാനിക്കുട്ടി ഒറ്റയ്ക്കാട്ടോ കുളി നനയൊക്കെ.
ആ കുളിയൊക്കെ കാര്യങ്ങളൊക്കെ
അപ്പൊ തല നനയ്ക്കില്ലെന്ന് പറഞ്ഞു, ആള് തല നനച്ചിട്ട് വന്നു ഗൈസ്. മതി കുട്ടിയുടെ അല്ലേ? മുമ്പ് അമ്മ മുടിയൊക്കെ കുത്തിത്തരാം.
മുടി കുത്തി അടിപൊളിയായി കരയാണ്ട് ഉശുളി പോണം.
ആ അറിയത്തൊന്നുമില്ല.
ഞാനൊക്കെ കിടന്നു കാറുമായിരുന്നു ഇവിടെ നിന്ന് തുടങ്ങി അവിടെ വരെ. അച്ഛാ പോണ്ട, എനിക്ക് അമ്മേനെ വിട്ട് പോകാൻ പറ്റില്ല, ഇതന്നെയായിരുന്നു. അധികമൊന്നും ഓർമ്മയില്ല, ഒരു ചെറിയൊരു സീൻ മാത്രമേ ഓർമ്മയുള്ളൂ. അതായത് അച്ഛൻ്റെ ഒപ്പം സൈക്കിൾ പോയിട്ട് സൈക്കിളിന്റെ ഇടയിൽ ഞാൻ കാലിട്ടു, കാല് പൊട്ടാൻ വേണ്ടിട്ട്.
അയ്യോ, അത്രയ്ക്ക് കുരുട്ടുകുത്തിയൊക്കെ അങ്കൻവാടിയിലേ ഉണ്ടായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു. ആ, അങ്ങനെയൊക്കെ ഓരോ
ഞാനൊക്കെ അങ്കൻവാടിയിൽ വെച്ച് പാവമായിരുന്നു സിന്ധമ്മ എപ്പോഴും പറയും കേട്ടോ. മൂന്നെണ്ണോ? എന്തിനാ മൂന്നെണ്ണോ? ഇത് കൊറേ ആയി.
ഇതൊക്കെ അവിടെ ചെല്ലുമ്പോ അങ്ങോട്ട് എടുക്കും.
ആ മതി, ഇത് മതി കേട്ടോ. ഓക്കെ സെറ്റ്. കണ്ണെഴുതണോ? ആ എന്നാ ഓക്കെ, വേണമെങ്കിൽ ആള് പറയുന്നത്.
പറയും.
ഓക്കെ സെറ്റ് ആയി, ഒരുങ്ങി, ഇനി പൊക്കോ.
സമയമായിട്ടി കൊച്ചിനെ ഒമ്പരക്ക് അവിടെ ആരില്ലാട്ട് കൂടെ
അല്ല അങ്ങോട്ട് പൊക്കോളാം, അങ്ങോട്ട് പൊക്കോളാം.
പൊക്കോളാൻ.
അച്ഛനും മോളും വാല വാല എങ്ങാട്ടാണ്ടൊക്കെ പോകുന്നുണ്ടല്ലോ. ഹലോ ഹലോ, അച്ഛൻ എവിടെ? അയ്യോ, അവിടെ ഫുള്ള് തുണി വിരിച്ചിട്ടേക്കാണ് കേട്ടോ ഗൈസ്, ഉണങ്ങാൻ വേണ്ടിട്ട്. ജാനിക്കുട്ടി അച്ഛൻ എവിടെ? ഇതെങ്ങോട്ടേക്കാണ് ഈ പോകുന്നത് ചെരുപ്പൊക്കെ എടുത്തോണ്ട്? അച്ഛൻ്റെ ഓ, ഇന്ന് സൈക്കിളിലാണോ കൊണ്ടുവിടുന്നത്?
അല്ല, അമ്മൂന് സൈക്കിൾ ഓട്ടണം നമുക്ക് കുറെ നാളായി പറയണ.
പിന്നെ ഈ പൊരിഞ്ഞ വെയിലത്താ?
അവിടെ തണലല്ലേ?
എന്നിട്ട് എനിക്കത് എത്തത്തില്ല വെച്ചു, ഹൈറ്റ് എത്തത്തില്ല.
എന്നാ ചവിട്ടിക്കോ. ഹൈറ്റ് എത്തിയിട്ടില്ലെങ്കിൽ ഹൈറ്റ് അത് അഡ്ജസ്റ്റ് ചെയ്ത് നിക്കണം. വാ, ഞാൻ കാണിച്ചരാ കുട്ടാ, നീ ഇങ്ങട് വാ.
അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നെന്ന് എനിക്കറിയണ്ടേ. എനിക്ക് എൻ്റെ ചെരുപ്പ് ഞാൻ എടുത്തിട്ട് വരട്ടെ.
കാല് വെക്കാൻ സീറ്റിൽ കയറി ഇരിക്കാൻ നോക്കണ്ട.
ഇച്ചിരിയും കൂടി ചെറിയ സൈക്കിളാണ് എത്തിയാണ് ഇത്.
നിനക്ക് ചവിട്ടാ അറിയോ?
ഇല്ല,
അയ്യരി,
ചവിട്ടാറില്ല.
അപ്പൊ എന്താ സൈക്കിൾ ഓട്ടാൻ പഠിക്കാഞ്ഞ്?
സൈക്കിൾ ചവിട്ടാൻ പണ്ടൊരിക്കൽ പഠിച്ചിട്ട് തേയിലക്കാട്ടി പോയി. അതുകൊണ്ട് ഞാൻ
ഏതെങ്കിലും കാട്ടിൽ പോവാത്തതുണ്ടോ മോളെ നീ പഠിക്കാൻ പോയിട്ട്?
പക്ഷെ ഇത് അയ്യോ, ഇത് ഭയങ്കര ഹൈറ്റാ വെച്ചു.
ആ ഹൈറ്റ് ആണെങ്കിൽ അങ്ങനെ നിന്നാ മതി, സീറ്റിൽ കയറിയിരിക്കണ്ട.
അപ്പൊ ഇങ്ങനെ നിന്നിട്ട് ചവിടണോ?
ആ എന്നിട്ട് സൈക്കിൾ ചവിട്ടി പോയി കഴിഞ്ഞിട്ട് കയറിയിരിക്കണം.
മാറിക്ക് മോനെ, അമ്മ ഒന്ന് ഇപ്പൊ എവിടെയെങ്കിലും വീണ് ചാവൂ. അതെങ്ങനെയാണ്? എനിക്ക് അത്ര വശമില്ലടാ.
ആ അങ്ങനെ തന്നെ ചവിട്ടി ഒരു പെടലി ചവിട്ടി പോയിട്ട് സീറ്റിൽ കയറിയിരിക്കണം.
അയ്യോ, അത് ആലിനും പുറകെ പിടിക്കാണ്ട് പറ്റത്തില്ല.
എന്നിട്ട് പിടിക്കുന്നു. ആ പോട്ടെ പോട്ടെ.
വീഴൂടാ, വേണ്ട. ഇതിന്റെ ബ്രേക്ക് ഒക്കെ ഏതാ? ഇതേ ഭയങ്കര ഹൈറ്റ് ഉള്ള സൈക്കിളാ.
ഇതാണ് ബ്രേക്ക്. ഇത് ഇവിടെയാണ് ബ്രേക്ക് വരുന്നത്.
എവിടെ?
ഇവിടെ
അവിടെ പിടിക്കണം ബ്രേക്ക് വരുമ്പോ. ബ്രേക്ക് പിടിക്കണമെങ്കിൽ
അവിടെ പിടിക്കാം.
എടി കഴുതേ, എന്തിനാണ് ഈ ബ്രേക്ക് ഇവിടെ കൊടുത്തേക്കുന്നത്? അത് കയ്യും പിടിച്ചിട്ടുണ്ടല്ലോ.
ദേ വരുന്ന ഒരുത്തി കയറി.
ആ കേറിക്കണ്ട പൊന്ന. ഇത് രണ്ടും ബ്രേക്കാണ് മോളെ, കേട്ടാ?
പക്ഷെ ഇത് ഞാൻ കൃഷ്ണമോളുടെ സൈക്കിളില് കോയമ്പത്തൂര് ഞാൻ ചവിട്ടിയിട്ടുണ്ട്.
ചവിട്ടിയിട്ടുണ്ട്.
പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഹൈറ്റാ ഗൈസ്.
ആ നിനക്ക് ചവിട്ടറിയില്ലായിരുന്നല്ലേ?
ആ ഞാൻ സ്കൂട്ടിയൊക്കെ പറപ്പിക്കും.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കേറ്, ചവിട്ട് ചവിട്ടിപ്പോ.
പക്ഷെ പിടിക്കണേ.
ആ
അയ്യോ വശം കിട്ടുന്നില്ലടാ, ഹൈറ്റ് എത്തുന്നില്ലടാ.
ആ ചവിട്ടിക്കോ. ആ ചവിട്ടിട്ട് അങ്ങോട്ട് കയറി മതി. ആ പോട്ടെ, ഞാൻ മാറ്റിന്നോ, കാല് വെക്കി.
ജാനി മാർഗടി കുഞ്ഞി.
ആ ആ
എടാ പറ്റുന്നില്ലടാ എനിക്ക് ഹൈറ്റ് എത്തുന്നില്ല.
അങ്ങനെയല്ല പൊന്നാ,
ഒരു കാല് ഞാൻ പിടിച്ചേക്കുന്ന നോക്കിയേ.
അത് കുഴപ്പമില്ല, ഹൈറ്റ് പ്രശ്നമുള്ള കാര്യല്ല.
നീ കുഞ്ഞു സൈക്കിൾ അറയിലൊക്കെ ഇങ്ങനെ എത്തിട്ട് വാ, ഞാൻ ഓടിച്ചാ.
എടാ അത് ഹൈറ്റ് പ്രശ്നമില്ല നമ്മു, നീ ചവിട്ടി പോയാ മതിന്ന്.
എനിക്ക് വീണ് കൈയും കാലും ഒടിഞ്ഞെടുക്കാൻ മാറിക്കോ കുഞ്ഞ.
ഞാൻ ബാക്കിൽ പിടിച്ചിട്ടില്ലേ പൊന്നാ. ആ മാറി കണ്ട, കൊച്ചിന് വരെ അറിയാ.
ഇങ്ങനെ ഓടിക്കുന്നപ്പോ
ആ പോട്ടെ, അങ്ങനെയല്ല സൈക്കിൾ ഓട്ടാ. ആ പോട്ടെ, ഹാൻഡിൽ പിടിക്കാറിയില്ലേ?
അയ്യോ എടാ വിടല്ലേ, എടാ ഞാൻ ഇരുന്നിട്ടില്ലടാ, വീണ് കഴിഞ്ഞാ.
ഇല്ല. കണ്ടാ, അങ്ങനെയാണ് സൈക്കിൾ ഓട്ടറ.
നിക്ക് നിക്ക് നിക്ക്, എനിക്ക് ഇറങ്ങണം.
ആ
അയ്യോ ഇത് ഭയങ്കര ഹൈറ്റ് ആടാ.
കണ്ടാ, ഇങ്ങനെയാണ് സൈക്കിൾ ഓട്ടറ.
കുട്ടിക്കാലം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് കേട്ടോ സൈക്കിൾ ഓടിക്കാൻ പഠിക്കണം എന്നുള്ളത്. കുഞ്ഞിലെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എന്തൊക്കെ സന്ദർഭം കാരണം പിന്നെ എനിക്ക് പഠിക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്കൂട്ടി പഠിക്കാൻ ചെന്നപ്പോഴും എന്നോട് ഫസ്റ്റ് ചോദിച്ചത് സൈക്കിൾ ബാലൻസ് ഉണ്ടോന്നാണ് കേട്ടോ. പക്ഷേ ഇല്ലയെന്ന് പറഞ്ഞു. എന്നാലും സ്കൂട്ടി എനിക്ക് അത്യാവശ്യം ഓടിക്കാൻ അറിയാമായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ ഇടയ്ക്കായിട്ട് എൻ്റെ കാലിന് ഭയങ്കര വേദനയാണ്. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കൂടുന്നുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ കാൽ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പൊട്ടൽ വന്നോടത്ത് ഭയങ്കര വേദനയാണ് കേട്ടോ. അത് വെയിറ്റ് കൂടിയോണ്ടാണ്. അപ്പം സൈക്കിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിളൊക്കെ ഒരു 10 റൗണ്ട് ഓടിക്കുക, അപ്പം മെലിയും, അപ്പം ഓക്കെ ആവും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു, ഒരു എക്സസൈസ് ആകും എന്നൊക്കെ പറഞ്ഞിരുന്നേ. അപ്പം ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കേട്ടോ, വെറുതെ ആയല്ലോ സൈക്കിൾ മേടിച്ചത്, എനിക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ എന്നൊക്കെ ഞാൻ സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്ന് വിച്ചു സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചു ഗൈസ്. ഞാൻ ചവിട്ടിയോ?
നീ ചവിട്ടി,
നോക്കട്ടെ, എനിക്ക് ക്ലാസ് എടുത്തു തരാണ് ഗൈസ്.
ഞാൻ കാണിച്ചേരട്ടെ.
ആ
കേറി നിക്കാൻ പറ്റില്ല, അല്ലെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലുണ്ടല്ലോ നമ്മളുടെ ഈ ഇടത്തെ കാല് ഏതാണ് വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വശത്തേക്ക് കുറച്ച് ചെരിച്ചിട്ട് ഈ കാലിവിടെ വയ്ക്കുക.
ആ ആ
എന്നിട്ട് ശ്രദ്ധിക്കുക. പൊന്നെ മാറി.
മാറിക്ക് പിന്നെ.
എന്നിട്ട് ഇവിടെ കാല് കനം കൊടുക്കുക, പെഡലിയുമ്പോ കനം കൊടുക്കുക. കണ്ടോ?
ഓക്കെ, എന്നിട്ട് കേറിയിരിക്കുക അല്ലേ?
ആ
കൊള്ളാട്ടോ, സൂപ്പർ. അയ്യോ എൻ്റെ അച്ഛനാണോ?
കണ്ടാ, പിന്നെ സിമ്പിളായിട്ട് പിന്നെ നമുക്ക് ഹാൻഡിൽ ബാലൻസ് മതി, മാത്രം മതി.
Super super. ഹാൻഡിൽ ബാലൻസ് എനിക്കില്ലേ?
ആ അതുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മള് സ്പീഡിനനുസരിച്ചിട്ട് നമ്മൾ പെഡല് ചവിട്ടി കൊടുക്കാം.
എന്തൊരു ശോകല്ലേ വിച്ചു.
എന്ത്
കാർ ഓടിക്കാൻ അറിയാം, സ്കൂട്ടി ഓടിക്കാൻ അറിയാം.
ആ ഇപ്പൊ ഇരുന്നിട്ടാ ഓടിക്കണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാല് വെയിറ്റ് നമ്മൾ കൊടുക്കാം. വെയിറ്റ് കൊടുത്ത് ഈ പെഡല് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പൊക്കോളും. അത് മാത്രം മതി.
ഓക്കെ,
അത് മാത്രം ആദ്യത്തെ കടമ്പയുള്ളൂ.
ആ
കണ്ട, വണ്ടി പൊക്കോളും.
Okay okay.
ആ പെഡല് കയറ്റി വെച്ചിട്ട് ചവിട്ടാ.
ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ.
ആ, ഒറ്റയ്ക്ക് നോക്കുവോ?
ഓക്കെ, നോക്കാം.
കൊച്ചു പറയുന്നേട്ടാ അങ്ങനെ ഓടിക്കണെന്ന്.
മാറിക്ക് കുഞ്ഞാ.
അത് മാറിക്ക, അടുത്തത് നമുക്ക് ഒരുമിച്ച് പോവാം.
നീ അതിന് ബാക്കിൽ ഒരു സപ്പോർട്ടിനുള്ളത് നല്ലതായിരുന്നു.
അല്ല, ഞാൻ കാണിച്ച് തന്ന പോലെ ചെയ്ത് നോക്ക്, രണ്ട് പ്രാവശ്യമൊക്കെ വീഴും.
വീഴോ?
ആ, അങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ. വീണ് പ്ലാസ്റ്റർ കിട്ടണം.
അയ്യോ
പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു മാസം പോക്ക.
അയ്യോ,
അങ്ങനെയല്ല, ചവിട്ടി അത് സ്ട്രോങ്ങിൽ ചവിട്ടി അങ്ങോട്ട് പോട്ടെ. അതന്നെ ശരിയാ.
അതാ ഞാൻ, നീ ബാക്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ടിന് എനിക്ക് പേടി മാറും.
ആ, അത് നീ ചെയ്തത് ശരിയാ.
രണ്ട് മോനെ മാറിക്കേട കുഞ്ഞാ.
പൊക്കോ, മാറിക്കോ. ആ ചെയ്.
നീ ക്യാമറ ഇട്ട വരുന്നേ.
ആ വരുന്നേ, പൊക്കോ. ആ പോട്ടെ. ആ പൊക്കോ, അത്രേ ഉള്ളൂ. ഞാൻ പിടിച്ചല്ലേ കണ്ടാ, പഠിച്ചു കണ്ടാ. സൈക്കിൾ ഔട്ടാത്ത അറിയാത്ത ആളെ സൈക്കിൾ ഔട്ടി പഠിപ്പിച്ചു കണ്ടാ. സെറ്റ് സെറ്റ് മതി. പോയില്ല ദൈവമേ, ഇനി അവിടെ തള്ളിക്കൊണ്ട് വരുമോ? ഞാനേ പോയി, അത് പോയി. അവിടെ വീടുണ്ടാവോ റൂട്ടിൽ? ദൈവത്തിനറിയാം. പോയി നോക്കാം. സീന ഇങ്ങട് വാ. ആ ആള് വരാന്നൊക്കെ പറയണ്ട അവിടുന്ന്. ഒരു വായോ. ഈ സൈക്കിളൊക്കെ കുറച്ച് ആളുകളും കഴിഞ്ഞ കൈകാര്യം ചെയ്യാൻ പോണ ആള് ദേ ആ ഓടി വരുന്ന ആളായിരിക്കും കേട്ടോ. എവിടെ അമ്മ എന്തിയെ? അമ്മ വരുമോ? അമ്മ വരുമോ? വെയിറ്റ് ചെയ്യാം, അമ്മേനെ കാണാനല്ല. പൊന്നിങ്ങോട്ട് പോരാ, അമ്മ വരുമായിരിക്കും. അമ്മ ഇനി മോളെ മേത്തോടെ വീഴാ, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരെ. ആ വരുവാണെന്ന്. ആ അപ്പ വരാൻ മതി. ഇപ്പൊ ബൈക്കും അല്ല സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നവരുണ്ട്, നല്ല ഹാൻഡിൽ ബാലൻസ് ഉള്ള ആളുണ്ട്, ആൾക്ക് നല്ല സൂപ്പറായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതാണെങ്കിൽ ഹാൻഡിൽ ബാലൻസ് പോലും ഇല്ലാത്ത ആളായിരുന്നു. ഇപ്പൊ എല്ലാം റെഡി ആയിട്ട് ആളുടെ. ആ അങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് വാ. നടക്കും. ചവിട്ടി സ്ട്രോങ്ങിൽ ചവിട്ടത്തിൽ കൂടുതൽ ചവിട്ട്, എന്നിട്ട് കയറിക്ക്. കൂടുതൽ ചവിട്ടിയിട്ട് കയറിക്ക്. അവിടെ ഉണ്ട് കേട്ടോ. ഇല്ല വായോ. ചേച്ചിക്കുട്ടിയും പൂഞ്ചോലയും വരുന്നുണ്ട് കേട്ടോ. ദേ.
ചളി കൊള്ളാലി ചളി.
വാ.
കൂടുതൽ ചവിട്ട്. ഒരാൾ ഡിസ്കോ കളിക്കുന്നുണ്ട്. കൂടുതൽ ചവിട്ടി കയറി വാ. ആ, കണ്ണൊക്കെ പോയാ?
ഉടുപ്പും പോയി കണ്ണും.
ആ. വായോ, ശരിയാവും. ശരിയാവും, വായോ. ശരിയാവടി, വാ. പൂഞ്ചിറക്ക് ക്ലാസ് പൂട്ടി കേട്ടോ.
ഇന്നെനിക്കില്ല. ഇന്ന് പാറുണ്ടല്ലോ. ഇച്ചോ ഇച്ചോ.
ഏ?
ഇന്ന് പാറ് കരഞ്ഞാണ് വന്നെ.
എടിയാ, തള്ളി വിട്ട്. ആ ആ ചവിട്ട്. അങ്ങനെ വരുമ്പോ അപ്പ തന്നെ ചവിട്ടിയാ മതി. ഇല്ല, വീഴില്ല. ആ, അങ്ങനെ നേരെ ചവിട്ടി കഴിയുമ്പോ നേരെ കയറ്റി അങ്ങനെ ചവിട്ടിയാ മതി. ആ ആ, അത് തന്നെ. കണ്ടാ കണ്ടാ, ഇപ്പൊ ശരിയായില്ലേ? കണ്ടാ, ശരിയായില്ലേ? ആ, അത്രേ ഉള്ളു കാര്യം. അങ്ങ് പോവേ, സൈക്കിൾ ഓട്ടാൻ പഠിച്ചാലുണ്ട്. ദേ പോടുക.
കൊറേ ദൂരെ റോട്ടിൽ
ആ.
റോട്ടിലൊക്കെ പോവാ.
ദേ പോയി. പാടിച്ച് അതും കൂടി ഉണ്ടായിരുന്നുള്ളൂ ഓടിക്കാനായിട്ട്. ആ, അതും ഓടിച്ച്. എന്താ ഇങ്ങനെയൊക്കെ പഠിക്കണ്ടേ?
എന്നിട്ട് അമ്മ അങ്ങനെ എന്റെ വീട്ടിൽ പക്ഷേ സൈക്കിൾ ഉണ്ട്. ഞാൻ മര്യാദയ്ക്ക് ഓടിക്കാറുണ്ട്, കൊറേ ഓടിക്കാറുണ്ട്. ഞാൻ അങ്ങനെ തന്നെ വെച്ചും കൂടി ഇല്ലേ, സ്പീഡിൽ അങ്ങോട്ട് ഓടുന്നത്.
ഉം.
ദേ പൂ പറയും, ഞാൻ പോട്ടെ.
നീ എവിടേക്ക് പോണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അമ്മ അങ്ങോട്ട് പോയിട്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല, അമ്മ ഇങ്ങോട്ട് വരും, വാ. ജാനക്കുട്ടി പൂ പറിക്കാണ് അവിടെ നിന്ന്. വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരും. ഇപ്പൊ ശരിയായില്ലേ? വേണ്ട, ഇതും കൂടി അല്ല ഓടിക്കാണ്ടായുള്ളൂ. ഓടിച്ചില്ലേ? സമാധാനായില്ലേ?
ഓടിക്കാനുണ്ടായിരുന്നുള്ളൂ, അതുകൂടെ ഓടിച്ചു.
ഇതേ പോണ്. ഇപ്പൊ പഠിച്ചു കഴിഞ്ഞപ്പോ നിക്കളില്ല ദൈവമേ.
പറ്റിയ കാല് പൊട്ടിയാ? ആ അത് പൊട്ടും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ, ആദ്യം ആയതുകൊണ്ടാ, കുഴപ്പമില്ല, പൊട്ടും.
ഹൈറ്റ് കൂടുതലാ,
ഹൈറ്റ് ഉണ്ട്, ആ ഹൈറ്റ് ഉണ്ട്.
ഭയങ്കര ഹൈറ്റാ.
അത് ഗിഫ്റ്റ് ഓടിക്കാൻ വീഡിയോ എടുക്കട്ടെ.
എനിക്ക് ഹൈറ്റ് കുറവല്ലേ?
ആ ഇത് 27 പോയിന്റ് ഉണ്ട്.
അതുകൊണ്ട് ഭയങ്കര ഹൈറ്റ് കൂടുതലാ.
എനിക്ക് 26 മതിയാവും.
ഹൈറ്റ് ഇല്ലെങ്കിൽ സെറ്റാണ്. അതേ കാല് നന്നായിട്ട് പൊട്ടി.
എവിടെ? ആ അതെവിടെ കൊണ്ട് വരച്ച് നിർത്തിയേ?
ഇങ്ങനെ ഇങ്ങനെ ചെരുപ്പ് തെന്നിപ്പോയി.
ആ
പക്ഷെ സംഭവം സൂപ്പറാട്ടോ, എക്സസൈസ് ആണ്.
അല്ലേ, ഇതിലിത്തിരി എയറിന്റെ കുറവുണ്ട്. ഇത് 4 റൗണ്ട് ചവിട്ടിയാൽ മതി മോളെ. മോളുടെ വണ്ണൊക്കെ കുറയും, മോളുടെ വണ്ണൊക്കെ കുറയും.
സക്സസ്ഫുള്ളി ഞാൻ വീഴ്ചയില്ല, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഇതൊക്കെ കാല് നല്ല രീതിയിൽ പൊട്ടി.
സൂപ്പർ സൂപ്പറായിട്ട് അടിച്ചു. കണ്ട അങ്ങനെയുള്ളൂ.
കൈയടിച്ചാലോ?
കണ്ട ഇപ്പൊ തന്നെ ഇത്രയും കിതപ്പ് വന്നില്ലേ? ഇതൊരു 5 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിയാൽ മതി. നേരെ ഇനിയിപ്പോ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നേരെ റോഡ് വഴി വരാം. എവിടെ നിർത്താനൊന്നുമില്ലല്ലോ, നേരെ ചവിട്ടി പോയാൽ മതി. 2 റൗണ്ട് 3 റൗണ്ട് അങ്ങോട്ട് ചവിട്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചവിട്ടിയിട്ട് നിർത്താ, വണ്ടി എടുത്ത് വെക്കുക.
Thank you sir. സാറാണ് എൻ്റെ എല്ലാത്തിൻ്റെയും ഗുരു, ഗുരുനാഥൻ.
ആ
സ്കൂട്ടി ഓടിക്കാൻ പഠിപ്പിച്ചു, കാറ് ഓടിക്കാൻ പഠിപ്പിച്ചു. കാറ് നമ്മൾ വെളിയിൽ പോയി പഠിച്ചെങ്കിലും അത്യാവശ്യം വെച്ച് പഠിപ്പിച്ചായിരുന്നു. പിന്നെ എന്ത് വേണം, ഇപ്പൊ ദേ സൈക്കിൾ വരെ ഓടിച്ചു.
അതെ, സൈക്കിള് കണ്ട ഈ സാധനം ചവിട്ടിട്ട് നടന്ന ഇല്ല, ഇപ്പൊ ചവിട്ടാൻ കിട്ടിയില്ലേ, ഇതാണ് പറയുന്നത്.
ഇല്ല, ആ കേറി ഇരുന്നാ ഞാൻ സെറ്റാ. പക്ഷെ ഒരു ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ഭയങ്കര ഹൈറ്റാ.
ആ അതിന് എയർ ഇത്തിരി കുറവുണ്ട്. എയർ ഞാൻ അടിച്ചുതരാം.
അയ്യോ കാല്
നീ ചവിട്ടുന്നുണ്ടെന്നുണ്ടെങ്കി ഞാൻ എയർ അടിച്ചുതരാം.
നല്ല രീതിയിൽ തന്നെ പരിക്കായിട്ടുണ്ട് കാലിന്. എനിക്കൊരു ചെറിയ മുറിവുണ്ട്, എനിക്ക് ഭയങ്കര വേദനയാണ് ഗൈസ്.
സാരില്ല, പോട്ടെ, സാരില്ല, പോട്ടെ, അതൊക്കെ പറ്റും. പുതിയ പുതിയ തരത്തിലുള്ള ആ
ഇതൊക്കെ എന്താ, പക്ഷെ ഓടിച്ചല്ലോ, എനിക്ക് ആ ഒരു സന്തോഷമുള്ളൂ. മുറിവൊന്നും എനിക്കൊരു വിഷയമില്ല. നമ്മൾ വീണ് കാലും കൈയൊന്നും ഒടിഞ്ഞില്ലല്ലോ.
അതെ അതെ. അല്ല നീ ഓടിക്കണ്ട്, കറക്റ്റ് നല്ല രീതിയിൽ ഓടിക്കണ്ട്. നിനക്ക് അത് കറക്റ്റ് ഹാൻഡിൽ ബാലൻസ് ഉണ്ട്. വണ്ടി ഓടിച്ച് ഓടിച്ച് ഓടിച്ചേ, സ്കൂട്ടി ഓടിച്ച് ഓടിച്ച് നല്ല ഹാൻഡിൽ ബാലൻസ് ഉണ്ട്.
സ്കൂട്ടി ഇപ്പൊ ഏത് കല്ലിനകത്ത് കൂടെ വേണമെങ്കിലും ഞാൻ സേഫ് ആയിട്ട് കൊണ്ടുപോകും.
കൊണ്ടു.
ചെറിയൊരു വഴി കിട്ടിയാൽ മതി, അതിനകത്തൂടെ പോകും.
അതെ അതെ, കോൺഫിഡൻറ്റ് ലെവലാണത്. കുഴപ്പമില്ല.
പേടിയില്ല എന്നുള്ളൊരു
അപ്പൊ ഇനിയിപ്പോ എന്നിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഇതെടുക്കുക.
ഓടിക്കാം.
ആ വീട്ടിലിരുന്ന് ബോറടിക്കുമെന്ന് വിചാരിക്കുമ്പോൾ ഒരു കറക്റ്റ് ഒരു ടൈം വയ്ക്കുക, 5 മണി. ആ 5 മണി സമയത്ത് വണ്ടി എടുക്കുക, 3 റൗണ്ട് ചവിട്ടുക, കൊണ്ടുവയ്ക്കുക. അപ്പൊ വണ്ണം കുറഞ്ഞു കിട്ടും.
പക്ഷെ ഇതിനൊരു ശകല ഹൈറ്റ് ഇതായിട്ട് ഓക്കെയാ, കുറവുണ്ടായിരുന്നു സീറ്റിന്. സീറ്റ് ഭയങ്കര ഹൈറ്റ് ചെയ്തു.
ഇതൊക്കെ ഓടിച്ചോടിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര എക്സ്പേർട്ടാവും. ആ വണ്ണം കുറയും, അതാ പറഞ്ഞ.
വണ്ണം കുറയും, വിയർക്കും നന്നായിട്ട്.
ആ വേർക്കും, വേർക്കണം,
ഒന്ന് കഴുകുക, എപ്പടി പൊടിയായല്ലോ.
കഴുകാൻ പറ്റില്ല,
ഡാഡി വർഷത്തിൽ കഴുകാൻ പറ്റില്ല. ഈ സൈക്കിൾ കഴുകാൻ പറ്റില്ലേ?
തുടയ്ക്കാം.
ഇത് തുടയ്ക്കാൻ എന്തോ ലിക്വിഡൊക്കെ നിങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ തുടയ്ക്കണം.
ഡാഡി സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന ഡാഡിയുടെ സൈക്കിളാണ് ഗൈസ്.
എത്ര കൊല്ലമായി മേടിച്ചിട്ട്?
എത്ര രൂപയ്ക്ക് മേടിച്ചാ? 17,000.
ആ 17 രൂപ കൊല്ലായില്ലേ മേടിച്ചിട്ട്. എന്നിട്ടും ഇങ്ങനെ തന്നെ ഇരിക്കണ്ടല്ലോ.
പക്ഷെ ഇത് മേടിച്ചപ്പോ എത്ര പേര് നമ്മളോട് ചോദിച്ചെന്നറിയോ, ഇത് കൊടുക്കുന്നുണ്ടോ, തരുന്നുണ്ടോ തരുന്നുണ്ടോ, ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ.
ആ
നല്ല ഭംഗിയായിരുന്നു അല്ലേ മേടിച്ചപ്പോ?
പിന്നെ
ഇത്രയും കൂടെ കളർ ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പോഴും ഭംഗി കുറവൊന്നുമില്ല. എന്നിട്ട് കുറവ് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കണ്ട്.
ഒന്ന് ക്ലീൻ ചെയ്താൽ സെറ്റ് ആവും.
ആര് വണ്ടി എടുത്തിട്ട് വേണ്ടേ?
അച്ഛനെടുക്കാറുണ്ട്.
ആ ചേർക്കാറുണ്ട്.
അങ്കമാടി കൊണ്ടുവിടാ.
ആ പോവാം.
ജാനിക്കുട്ടി ഈ ഇരുന്ന് നോക്കുന്നത് എൻ്റെ കാലേലാണ് കേട്ടോ. അമ്മന്റെ കാല് പൊട്ടിന്ന് പറഞ്ഞ് പാവം. ഇതിപ്പോ കൊറേ ബ്ലേനോ എടീ, ഞാനിവിടെ ഒരു സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് നീ ബാനോ?
തീരുമാനായി.
നീ ആള് കൊള്ളാലോ. ഇത് എത്ര സ്ലൈഡാണ് തലയില്? ഒരു പെരുമഴ തന്നെ ഉണ്ടല്ലോ ജാനിക്കുട്ടി. ചേച്ചീനെ ഡാൻസ് കളിച്ച് കാണിക്കാനാട്ടോ ഇവിടെ ഒരാള്. ഇങ്ങനെയാണോ ഡാൻസ് കളിക്കുന്നത്? ലൈറ്റ് ഇടാൻ പോവാണോ? ഫാനോ? അയ്യോടാ, ഫാൻ ഇല്ലാണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ ജാനിക്കുട്ടി. ഓ അത് ഇതാ ലൈറ്റ് ഒന്ന് ഇട്ടു.
അങ്ങനെ കളിയാക്കരുത് ട്ടാ, പറഞ്ഞേക്കാം.
കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറഞ്ഞതാ. ഡാൻസ് കളിച്ച് കാണിച്ച ചേച്ചീനെ. ഇതാണോ ഡാൻസ്? ഇത് ചുമ്മാ ചാട്ടം എന്ന് പറയും. നീ എന്തിട്ട് തപ്പിക്കൊണ്ട് നടക്കുന്നേ? വേറെ ആരിലാണെങ്കിലും ഒന്ന് മരുന്ന് വെച്ച് തരാൻ നോക്കുവേ.
എടി അതൊന്ന് നോക്കണേ, എനിക്കറിയാം നീ അവസാനം പറഞ്ഞ് പറഞ്ഞ ആ ലെവലിലേക്ക് എത്തുന്നു.
ഓ എന്റെ അമ്മേ.
അപ്പൊ നീ എന്നിട്ടത് അന്വേഷണം നടക്കണേ. മുപ്പിടിക്കുമെന്ന് പറഞ്ഞിട്ടൊരു ഓയിൽമെന്റ് ഉണ്ട്, ഞാൻ ആ അന്വേഷണം നടക്കായിരുന്നു. എനിക്കറിയാം ഇവിടെ ആ ലാസ്റ്റ് ആ ചോദ്യം ചോദിക്കുന്നുള്ളത്. എന്ത് കെട്ടിയാലാണ് നിങ്ങൾ എന്ത് ചോദിക്കും?
ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും.
ആ എനിക്കറിയാം, അതുകൊണ്ട് ഞാനത് അന്വേഷണം നടക്കായിരുന്നു.
ആ
ആ
മതി, അങ്കമാടി പോയിട്ട് വാ. കണ്ടോ, അങ്കമാടി പോയിന്ന് പറഞ്ഞ അന്നേരം, അങ്കമാടി പോവാന്ന് പറഞ്ഞ അന്നേരം ആള് മുഖം പോയി. ചൂനമ്മക്ക് ഉമ്മന്നെ ലാല വരാന്ന് പറയും കേട്ടോ. എന്നോട് പറയുന്ന കേട്ടോ ഉമ്മ എന്നിട്ട് എന്നോട് പറയും, അമ്മ ലാല വരാ, അമ്മ ലാല വരാ. ഇച്ചിരി ഒഴിക്കടോ. ആ അത് വലിച്ചു പറിക്കല്ലേ, വേണ്ട വേണ്ട, അതൊന്നും ചെയ്യാൻ നിക്കണ്ട, അത് തന്നെ ഉണങ്ങി പോക്കോളും.
നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ.
എന്നിട്ട് സാധനമാന്ന് നോക്കിയേ, ഇപ്പൊ നീറും ഗൈസ്.
പിന്നെ ഇത് കാണിക്കണുണ്ടെങ്കിൽ ആരും കയ്യും കാലും പൊട്ടാത്ത പോലെ.
പക്ഷെ എനിക്ക് പൊട്ടാണ്ടിരുന്നു പൊട്ടിട്ടേ നല്ല നീർക്കമുണ്ട് കേട്ടോ, നീറ്റമുണ്ട് നീറ്റം. ആ മതി, അത് മതി, അത് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളുമായിരിക്കും. ഒന്ന് കെട്ടിയും കൂടെ വെച്ചാലോ? കെട്ടി വെച്ചാൽ പുഴുങ്ങുമായിരിക്കും ഇരുന്നല്ലേ. വേണ്ട, കാറ്റ് കയറട്ടെ. ചെറുതല്ല കേട്ടോ, തൊലി കുറച്ചു പോയിട്ടുണ്ട്.
എന്റെ ദൈവമേ,
ഏത് സമയത്താണോ സൈക്കിൾ പഠിപ്പിക്കാൻ തോന്നിയല്ലേ?
ചെറുതൊന്നുമല്ല വലുതാണ്. ഇതിനേലും വലുത് പൊട്ടിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നുണ്ട്.
നിന്നെ പോണക്ക് എല്ലാവർക്കും ആ സൈക്കിളുള്ള കപ്പാസിറ്റി ഉണ്ടാവണമെന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ആ എവിടെ പോവാ? അമ്മയ്ക്ക് ഉമ്മാനില്ലല്ലോ.
എപ്പ വരും? ലാലയോ? പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല കഴിഞ്ഞ ദിവസമേ. ചങ്ക് പൊട്ടിയിട്ട് പറയില്ലേ, അമ്മ ലാല വരാ, അമ്മേ ലാല വരാ. ബായ്. മിടിക്കായിട്ട് പോയിരിക്കണേ, മുടിയൊന്നും ഊരല്ലേ കേട്ടോ. പോയി കേട്ടോ, ചൂന പോയി.